ലോക്സഭാ തിരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ പ്രതിപക്ഷത്തെ തോൽപ്പിച്ച് അധികാരം നേടിയെടുത്തു എന്നുള്ള അഹങ്കാരത്തിൽ നിന്നിരുന്ന മോദി സർക്കാരിന് ഒന്നിനു പിറകെ ഒന്നായി തിരിച്ചടികൾ നേരിടേണ്ടി വരുന്ന അവസ്ഥയാണുള്ളത്. ഏത് നിമിഷവും സർക്കാർ തന്നെ താഴെ വീഴുമെന്നുള്ള യാഥാർത്ഥ്യം മോദിക്ക് തന്നെ ഇപ്പോൾ മനസ്സിലായിട്ടുമുണ്ട്. കാരണം ബി ജെ പിയിൽ നിന്നും മറ്റു മുന്നണികളിൽ നിന്നും കോൺഗ്രസിലേക്ക് ഒഴുക്കിപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. നിയമസഭാ തിരഞ്ഞെടുപ്പ് ആസന്നമായ ഹരിയാനയിൽ നിന്നും കോൺഗ്രസിലേക്ക് ശക്തമായ ഒഴുക്കാണ് കാണാൻ സാധിക്കുന്നത്. പൽവൽ ജില്ലയിലെ ഹാദിൻ നിയമസഭാ മണ്ഡലത്തിൽ നിന്നും രണ്ട് തവണ എം എൽ എ ആയിട്ടുള്ള മുതിർന്ന നേതാവ് ചൗധരി ഹർഷ് കുമാറാണ് തന്റെ സഹപ്രവർത്തകർക്കൊപ്പം കഴിഞ്ഞ ദിവസം കോൺഗ്രസിൽ ചേർന്നിരിക്കുന്നത്. ഹരിയാനയെ സംബന്ധിച്ച് നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഇനി മാസങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. ആ ഘട്ടത്തിലാണ് ഇപ്പോൾ നേതാക്കളുടെയും പ്രവർത്തകരുടെയും കൂട്ടത്തോടെയുള്ള ഒഴുക്ക് കോൺഗ്രസിൽ വരുന്നത്. എൻ സി പിയുടെ തീപ്പൊരി നേതാവും ലേഡി സിംഹവും എന്നറിയപ്പെടുന്ന സോണിയ ദുഹാൻ കഴിഞ്ഞ ദിവസമായിരുന്നു കോൺഗ്രസിലേക്ക് കടന്നു വന്നത്. അവർ കടന്നു വന്ന് മണിക്കൂറുകൾക്കകമാണ് ഹരിയാനയിൽ നിന്നുള്ള ചൗധരി ഹർഷ് കുമാർ കോൺഗ്രസിൽ അഭയം പ്രാപിച്ചത്. അദ്ദേഹം മുൻപ് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിച്ച് വിജയിച്ചിട്ടുള്ള വ്യക്തിയാണ്. ഒടുവിൽ ബി ജെ പിയിൽ ചേർന്നെങ്കിലും ജെ ജെ പിയിലായിരുന്നു അദ്ദേഹം ഉണ്ടായിരുന്നത്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ജെ ജെ പിക്ക് വേണ്ടി മത്സരിച്ചപ്പോൾ മുപ്പതിനായിരത്തിലധികം വോട്ടുകൾ നേടാൻ അദ്ദേഹത്തിന് സാധിച്ചിരുന്നു. രണ്ടായിരത്തി പതിനാല് ബി ജെ പി സ്ഥാനാർത്ഥിയായി മത്സരിച്ചപ്പോഴും ഏതാണ്ട് മുപ്പത്തി എട്ടായിരത്തിലധികം വോട്ടുകൾ അദ്ദേഹം നേടിയിരുന്നു. രണ്ടായിരത്തി അഞ്ചിലാണ് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിച്ച് അദ്ദേഹം വിജയിച്ചത്. അന്ന് രണ്ടാം സ്ഥാനത്ത് കോൺഗ്രസ് ആയിരുന്നു. നിലവിൽ മണ്ഡലം ബി ജെ പിയുടെ കയ്യിലാണ്. അതേസമയം രണ്ടായിരത്തി പത്തൊൻപതിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പ്രവീൺ കാക്കർ രണ്ടായിരത്തി എണ്ണൂറ് വോട്ടുകൾക്കാണ് ഈ മണ്ഡലത്തിൽ വിജയിച്ചത്. ഈ ഒരു സാഹചര്യത്തിൽ ഇത്തവണ ഹർഷകുമാർ കൂടി വരുമ്പോൾ മണ്ഡലം തിരിച്ചു പിടിക്കാമെന്നുള്ള ആത്മവിശ്വാസത്തിലാണ് കോൺഗ്രസ് ഉള്ളത്. ഇത്തവണ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ വലിയ തിരിച്ചടിയായിരുന്നു കോൺഗ്രസ് നേരിട്ടത്. മാത്രമല്ല, ജെ ജെ പി എന്ന പ്രാദേശിക പാർട്ടി ബി ജെ പിയെ പൂർണ്ണമായും കൈയൊഴിയുകയും ചെയ്തു. ഇപ്പോൾ ഇന്ത്യ സഖ്യത്തിനൊപ്പമാണ് അവർ മത്സരിക്കാൻ തയ്യാറായിട്ടുള്ളത്. ആം ആദ്മിയെ പോലുള്ള മറ്റു പാർട്ടികളും ഇന്ത്യ സഖ്യത്തിൽ മത്സരിക്കാൻ വരുമ്പോൾ എൻ ഡി എ സഖ്യത്തിൽ ബി ജെ പി മാത്രമാവുകയാണ്. ചില സ്വതന്ത്രരുടെ പിന്തുണയോടെയാണ് ഹരിയാനയിൽ ബി ജെ പി ഇപ്പോൾ ഭരണം നടത്തുന്നത്. അതുകൊണ്ട് തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് അത്ര പെട്ടെന്ന് വിജയിച്ചു കയറാൻ സാധിക്കില്ല. ഈയിടയ്ക്ക് പുറത്തിറങ്ങിയ ചില സർവേകളിലും ഇന്ത്യ മുന്നണി ഹരിയാനയിൽ മികച്ച മുന്നേറ്റം നടത്തുമെന്ന് പറഞ്ഞിരുന്നു. ആ സാഹചര്യം കൂടി മുൻനിർത്തിയാണ് ഇപ്പോൾ കോൺഗ്രസിലേക്ക് പല നേതാക്കളും ഒഴുകിയെത്തുന്നത്. എന്തായാലും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വലിയ മുന്നേറ്റം നടത്തിയ ഇന്ത്യ സഖ്യം നിയമസഭാ തെരഞ്ഞെടുപ്പിലും അത് തുടരുമെന്നുള്ളതിൽ സംശയമില്ല. അതിനാൽ തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വിജയിക്കാമെന്നുള്ള ബി ജെ പിയുടെ പ്രതീക്ഷയും അസ്തമിച്ചിരിക്കുകയാണ്. ഇത് ബി ജെ പി നേതൃത്വത്തെ കൂടുതൽ പ്രതിരോധത്തിലാക്കുമെന്നതാണ് സത്യം.